തൃക്കരിപ്പൂർ ഇളമ്പച്ചി തെക്കുംപാട് ബസ്സും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാർക്ക് പരിക്ക്. തെക്കുംപാട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം റോഡിനോട് ചേർത്ത് നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയെ മറികടന്ന് പയ്യന്നൂർ ഭാഗത്ത് നിന്നും വരികയായിരുന്ന ഇന്നോവ കാർ തൃക്കരിപ്പൂർ ഭാഗത്ത് നിന്നും പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്വകാര്യ ബസ് റോഡിൽ നിന്നും തെന്നിമാറി. ചെറുവത്തൂർ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ക്ഷേത്രപാലക ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. കാറിലുണ്ടായിരുന്ന തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ നബ്ഹാൻ, മലപ്പുറം തിരൂർ സ്വദേശികളായ മുഹമ്മദ് റാദി, ഷൌക്കീൻ, ഷഹാബീൻ, റഹാന ഷീബ എന്നിവരെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. തൃക്കരിപ്പൂരിലെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരാണ് മലപ്പുറം തിരൂർ സ്വദേശികൾ. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇവരെ തൃക്കരിപ്പൂർ സ്വദേശി നബ്ഹാൻ കാറിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോഴാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെയും ബസിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ചന്ദേര പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.